ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പോർക്ക് കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഏകദേശം ഒരു കിലോയോളം പോർക്കുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൈകൊണ്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു. ചട്ടിയിലോട്ട് ഒരു ഒന്നര സവോള ഇട്ട് വഴറ്റാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഗരം മസാലപ്പൊടി, മീറ്റ് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. അതൊരു ഒരു സ്പൂൺ ഇട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. മസാലയെല്ലാം സവോളയായിട്ട് ചേർന്ന് എണ്ണയെല്ലാം തെളിഞ്ഞ് വരാറായി തുടങ്ങിയിട്ടുണ്ട്. പൊടികളെല്ലാം ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുക്കറിൽ തുറന്ന് അതിൽ വെന്ത പോർക്ക് കറി അതിലോട്ട് ഇട്ട് കൊടുക്കാം. വേവിച്ച പോർക്ക് ചട്ടിയിലോട്ട് ഇട്ടതിന് ശേഷം മസാലയുമായി നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തിട്ടില്ല. നന്നായി യോജിപ്പിച്ച് കൊടുത്ത് ചെറുതീയിലൊന്ന് കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് തീ ഓഫ് ചെയ്തെടുക്കുന്നത്. കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.